പുനലൂർ പട്ടണത്തിൽ ഗതാഗതക്കുരുക്ക് അനുദിനം രൂക്ഷമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. തിരക്കേറിയ പുനലൂർ പട്ടണത്തിൽ ചെറിയ രീതിയിലുണ്ടാകുന്ന ഗതാഗത സ്തംഭനം മിനിറ്റുകൾ കൊണ്ട് പട്ടണം മുഴുവൻ വ്യാപിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. സ്കൂൾ തുറക്കലും വിദ്യാർത്ഥികളുടെ സുരക്ഷയും കണക്കിലെടുത്ത് പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പോലീസ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് യോഗം നടത്താറുള്ളതാണ്. എന്നാൽ ഇത്തവണ ഉദ്ഘാടന മഹാമഹങ്ങളുടെ തിരക്കിൽ പുനലൂർ നഗരസഭാ അധികൃതർ അവ പാടെ മറന്ന സ്ഥിതിയാണ് കാണാൻ സാധിക്കുന്നത്. മിനി സിവിൽ സ്റ്റേഷനും താലൂക്ക് ആശുപത്രിയും സ്ഥിതി ചെയ്യുന്ന കച്ചേരി റോഡ്, TB junction എന്നീ സ്ഥലങ്ങളിൽ എല്ലായ്പ്പോഴും ഗതാഗതക്കുരുക്കാണ്. പുനലൂരിലും സമീപത്തുമുള്ള സ്കൂളുകളിലും കോളേജുകളിലുമായി പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. കൊല്ലം തിരുമംഗലം ദേശീയപാത, പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന ഹൈവേ, മലയോര ഹൈവേ എന്നിവയുടെ സംഗമസ്ഥാനമായ ഇവിടെ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി റോഡ് മുറിച്ച് കടക്കാൻ വരെ സീബ്ര ലൈനുകൾ ഇല്ല എന്നതും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഒരുക്കാൻ യാതൊരുവിധ സംവിധാനങ്ങളും പുനലൂർ നഗരസഭ ഇടപെട്ട് ചെയ്യുന്നില്ല എന്ന ആക്ഷേപവും ഇതോടെ ശക്തമായി കഴിഞ്ഞു. സ്കൂൾ കോളേജുകളുടെ പ്രവർത്തന സമയം കഴിഞ്ഞ് പുനലൂർ KSRTC bus സ്റ്റാൻഡിലേക്ക് വിദ്യാർത്ഥികൾ കൂട്ടമായും അല്ലാതെയുമാണ് എത്തിച്ചേരുന്നത്. ഈ ഭാഗത്ത് ഡിവൈഡറുകളും സ്ഥാപിച്ചിട്ടില്ലാത്തതിനാൽ തോന്നുംപടിയാണ് വാഹനങ്ങളുടെ സഞ്ചാരം. ഇതും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ JCB, ടിപ്പറുകൾ എന്നിവയുടെ അനധികൃത സഞ്ചാരം, അനധികൃതവും തോന്നും വിധമുള്ള വിവിധ വാഹനങ്ങളുടെ പാർക്കിംഗ്, ഓട്ടോറിക്ഷകളുടെ കറങ്ങിയോട്ടം തുടങ്ങിയവ അപകടത്തിന് വഴിയൊരുക്കുമെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പുനലൂർ പട്ടണത്തിലെ പ്രധാന സ്കൂളുകളുടെ മുൻഭാഗത്തും രാവിലെയും വൈകിട്ടും കൂടുതൽ ട്രാഫിക് പോലീസിന്റെ ആവശ്യമുണ്ടെന്നും ഇതിനുള്ള പരിഹാര നടപടികൾ ഉണ്ടാകണമെന്നും ആവശ്യം ഉയർന്നു കഴിഞ്ഞു. അതേസമയം കാലവർഷം കൂടി ശക്തമായതോടെ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള പ്രവർത്തനങ്ങൾ പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വേണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. FOXTV news, Punalur.